ജയചന്ദ്രൻ, താങ്കൾ എത്രയോ വർഷമായി മാധ്യമപ്രവർത്തനം നടത്തുകയാണ്. ഇപ്പോൾ ചെറിയ പാർട്ടികളുണ്ട്, വലിയ പാർട്ടികളുണ്ട്. ഇപ്പോൾ RSP എന്നൊരു പാർട്ടി എത്രയോ വർഷമായി കേരള രാഷ്ട്രീയത്തിൽ പ്രവർത്തിക്കുന്ന ചെറുതും വലുതും ഒക്കെ ആയിട്ടുള്ള നിരവധി സ്ഥാനങ്ങൾ വഹിച്ചിട്ടുള്ള ഒരു പാർട്ടിയാണ്. ഈ NK Premachandran ഈ RSP എന്ന് പറയുന്ന രാഷ്ട്രീയ പാർട്ടിയുടെ പ്രതിനിധിയായി ലോക്സഭയിലേക്ക് പോയിട്ടുള്ള ഒരാളാണ്. 1000 സ്ഥാനങ്ങൾ ആ പാർട്ടിയെ കൊണ്ട് നേടിയ ഒരാളാണ്. പക്ഷേ അദ്ദേഹത്തിന് ഈ അടുത്ത സമയത്ത് വാർത്താ സമ്മേളനം നടത്തണമെങ്കിൽ അദ്ദേഹം നേരെ DCC ഓഫീസിലേക്ക് പോകും. കൊല്ലം DCC ഓഫീസിലിരുന്നാലേ NK പ്രേമചന്ദ്രന് വാർത്താ സമ്മേളനം വരൂ. കൊല്ലത്തൊരു RSPയുടെ ഓഫീസാണ്, ചെറുതാണെങ്കിലും നല്ല സൗകര്യമുള്ള ഒരു ഓഫീസാണ്. അവിടെ അദ്ദേഹത്തിന് വാർത്താ സമ്മേളനം നടത്താൻ കഴിയില്ല. ഇത്രയും കാലത്തിനിടയ്ക്ക് ഇപ്പോൾ CPMൻ്റെ ഒരു നേതാവ് പോയി CPIയുടെ ഓഫീസിലിരുന്ന് വാർത്താ സമ്മേളനം, അല്ലെങ്കിൽ തിരിച്ച്, അല്ലെ കോൺഗ്രസിൻ്റെ ഒരു നേതാവ് പോയി മുസ്ലിം ലീഗിൻ്റെ ഓഫീസിലിരുന്ന് വാർത്താ സമ്മേളനം നടത്തുന്നത് താങ്കൾ കണ്ടിട്ടുണ്ടോ? ഇദ്ദേഹം എന്തിനാണ് ഈ DCC ഓഫീസിൽ പോയി വാർത്താ സമ്മേളനം നടത്തുന്നതെന്ന് എത്ര ആലോചിച്ചിട്ടും എനിക്ക് മനസ്സിലാകുന്നില്ല.
അത് സ്വന്തം പാർട്ടിക്കും സ്വന്തം പാർട്ടി നയിക്കുന്ന നേതാവിനും, ഇത് ഒരേ ഷിബു ബേബി ജോൺ തന്നെ ഇപ്പോ പിന്നെ അതിനു മുൻപ് അസീസ് ഉൾപ്പെടെ ഉള്ളവർക്ക് ഒരു വിലയും കൊടുക്കാത്ത ഒരു നിലപാടും പ്രവർത്തന ശൈലിയുമാണല്ലോ പ്രേമചന്ദ്രൻ ഇതപര്യന്തം സ്വീകരിച്ചു പോന്നിട്ടുള്ളത്. അവർക്കൊന്നും ഒരു പ്രാധാന്യവുമില്ല. എന്തിന് പ്രാദേശികമായി RSPയുടെ പ്രാദേശിക നേതാക്കളെ പോലും മൈൻഡ് ചെയ്യാതെയും അതേസമയം കോൺഗ്രസ്സുകാർ എന്താവശ്യപ്പെട്ടാലും ചെയ്തു കൊടുക്കുകയും ചെയ്യുന്ന ഒരു MP ആയിട്ടാണ് ആൾക്കാരെല്ലാം അവിടെ അദ്ദേഹത്തെ വിലയിരുത്തുന്നതും കാണുന്നതും ഒക്കെ അങ്ങനെ തന്നെയാണ്. അദ്ദേഹത്തിന് അതിൻ്റെ അതൊന്നും ഏതെങ്കിലും തരത്തിലുള്ള ഒരു പിന്നെ മനസാക്ഷി കുത്തുപോലും ഇല്ലാത്ത നിലയിലാണ് പെരുമാറാറുമുള്ളത്. അത്തരം പ്രേമചന്ദ്രന്റെ ഭാഗത്തു നിന്ന് ഇതല്ലാതെ മറ്റെന്താണ് പ്രതീക്ഷിക്കേണ്ടത് ഷമി? ഇത് തന്നെ അദ്ദേഹത്തിനെ സംബന്ധിച്ചോളം RSP എന്നുള്ളത് അദ്ദേഹത്തിന്റെ പോക്കറ്റിൽ കിടക്കുന്ന ഒരു കഷ്ണം മാത്രമാണ്. അദ്ദേഹത്തിന് വേണ്ടത് മറ്റ് പല പരിഗണനകളുമാണ്. RSSന്റെ പരിഗണനകൾ വിപുലമായി കിട്ടിക്കൊണ്ടേയിരിക്കുന്നുണ്ട്, UDFന്റെ പരിഗണന കിട്ടുന്നുണ്ട്. അപ്പൊ അതിനെ എങ്ങനെ നർച്ചർ ചെയ്യണം, താലോലിക്കണം എന്ന് അതാണ് സ്ഥിരമായിട്ട് കാണുന്നത്. ഒപ്പം തന്നെ മറ്റൊരു കാര്യമുണ്ട്. ഇദ്ദേഹം പറയുന്നല്ലോ ഈ ബീഫ് പൊറോട്ട മിശ്രിതം പറയുന്നുണ്ടല്ലോ. പ്രേമചന്ദ്രൻ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഒരുപക്ഷെ അതുകൊണ്ടായിരിക്കും UDF നേതാക്കൾ മിണ്ടാതിരിക്കുന്നതെന്ന് ഞാൻ വിചാരിക്കുന്നു. ഈ വനവാസകാലത്ത് രാമലക്ഷ്മണന്മാർ മൃഗങ്ങളെ വേട്ടയാടി പിടിച്ച് ഭക്ഷിക്കുന്നതിനെ പറ്റി വളരെ വിസ്തരിച്ച് തന്നെ പറയുന്നുണ്ട് രാമായണം. താങ്കൾക്കത് അറിയുമല്ലോ. അത് ഏതൊക്കെ തരത്തിലുള്ള ഏതൊക്കെ ഇനത്തിലുള്ള മൃഗങ്ങളെയാണ് ഇപ്പൊ നമ്മൾ പറയുന്ന ബീഫ് അടക്കമുള്ള സാധനങ്ങൾ അവർ ഭക്ഷിച്ചിരുന്നു എന്നുള്ള തെളിവ് നമ്മളാരും നിരത്തുന്ന പുതിയ കാര്യമൊന്നുമല്ല. രാമായണത്തിൽ തന്നെ വനവാസ കാലത്തെ വ്യാഖ്യാനിച്ചാൽ മാത്രം മതി, വ്യാഖ്യാനിക്കേണ്ട വായിച്ചാൽ മതി. അപ്പൊ അതൊക്കെ കൂടെ ഈ പറയുന്ന പിന്നെ UDF നേതാക്കളുടെ മനസ്സിലും കോൺഗ്രസ് നേതാക്കളുടെയും ലീഗ് നേതാക്കളുടെ മനസ്സിലും അതൊക്കെ വരുമല്ലോ, ഈ വായിക്കുകയും പഠിക്കുകയും ചെയ്യുന്നവർക്ക്. അതൊക്കെ കൂടി പ്രേമചന്ദ്രൻ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ അനുചരന്മാർ ഓർക്കുന്നത് നല്ലതാണ്. ഇത്തരം കാര്യങ്ങൾ മാത്രം പറഞ്ഞാൽ കിട്ടുന്ന ഒരു സാധനമല്ല ഗോൾഡൻ ഓപ്പർച്യൂണിറ്റി. കാലം മാറി, കേരളം മാറി. ഇപ്പൊ മുഖ്യമന്ത്രി പിണറായി വിജയൻ എപ്പോഴും പറയുന്നത് പോലെ ജനങ്ങൾ നിലപാടുകൾ സ്വീകരിക്കുന്നത് അവരുടെ അനുഭവത്തെ മുൻനിർത്തിയാണ് കേരളത്തിന്റെ കാര്യത്തിൽ സ്വീകരിക്കുന്നത്. വ്യത്യസ്തമായ നിലപാട് ഉണ്ടായിട്ടില്ല എന്നല്ല, അത് ലോക്സഭാ തെരഞ്ഞെടുപ്പിലാണ് നമ്മൾ പലപ്പോഴും ചർച്ച ചെയ്തിട്ടുള്ളത്. പക്ഷെ നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ ഇനിയിപ്പോ തൊട്ട് മുമ്പിൽ വരുന്നത് പ്രാദേശിക തെരഞ്ഞെടുപ്പ്, പഞ്ചായത്ത് തെരഞ്ഞെടുപ്പാണല്ലോ. അപ്പോഴൊക്കെ ജനങ്ങൾ തങ്ങൾക്ക് തങ്ങളുടെ മുമ്പിൽ എന്താണ് അനുഭവവേദ്യമായിട്ടുള്ളത് ഈ ഗവൺമെന്റിന്റെ കീഴിൽ, തദ്ദേശ വകുപ്പിന്റെ കീഴിൽ, അതൊക്കെയാണ് നോക്കുന്നത്. അവിടെ ഇതുപോലുള്ള ഗിമ്മിക്കുകളൊന്നും വലുപ്പമില്ല എന്ന് പ്രേമചന്ദ്രൻ MP ഓർത്തിരിക്കുന്നത് നല്ലതാണ്. അദ്ദേഹത്തിന് ഓർക്കാൻ നേരമില്ലെങ്കിലും കൂടെയുള്ള UDF നേതാക്കൾ ഒന്ന് പറഞ്ഞു കൊടുക്കുന്നതെങ്കിലും നല്ലതാണ്. ഇല്ലെങ്കിൽ തിരിച്ചടിക്കുക അവർക്ക് തന്നെ ആയിരിക്കും. ഇതുകൊണ്ടൊന്നും LDFനെ അപകടപ്പെടുത്താമെന്നോ കുറച്ച് ഇപ്പൊ MA Baby പറഞ്ഞതുപോലെ അതുകൊണ്ടൊന്ന് ഇടിച്ചു താഴ്ത്താമെന്നോ CPIM-നെ അങ്ങനെയൊന്നും വിചാരിച്ചാൽ ആ പരിപ്പൊന്നും വേകാൻ പോകുന്നില്ല എന്നുള്ളത് നിസ്സംശയം അടിവരയിട്ട് പറയാനും കഴിയും.